കളങ്കാവൽ ഒരു പ്രഥമദർശനാനുരാഗം. മലയാളികളുടെ പ്രിയപ്പെട്ട സൂപ്പർ മെഗാ താരം മമ്മൂട്ടിയുടെ ചലച്ചിത്ര ജീവിതത്തെ കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും എന്നിങ്ങനെ രണ്ടായി തിരിക്കുന്നത് തികച്ചും കൗതുകകരമായിരിക്കും. കോവിഡ് കാലഘട്ടത്തിന് ശേഷം മമ്മൂട്ടിയിൽ നിന്നും വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങളെയാണ് മലയാള പ്രേക്ഷകർക്ക് ലഭിച്ചത്. വെറും ഒരു നിസാര ഫോട്ടോ കൊണ്ട് പോലും സോഷ്യൽ മീഡിയയെ ആകെ മൊത്തം ആളിക്കത്തിക്കുവാൻ പര്യാപ്തനാണ് മമ്മൂട്ടി. ഒരു സിനിമയെ പ്രേക്ഷകർക്ക് കാണുവാൻ ഉദ്വേഗം ജനിപ്പിക്കുന്നതിൽ അതിൻ്റെ പോസ്റ്ററുകൾക്ക് മുഖ്യ പങ്കുണ്ട്. ഇവിടെ മമ്മൂട്ടി ചിത്രങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ അത് സോഷ്യൽ മീഡിയയെ ഒന്നാകെ പ്രകമ്പനം കൊള്ളിക്കുകയാണ്. കോവിഡ് കാലഘട്ടത്തിന് ശേഷം പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. കോവിഡിന് ശേഷം റിലീസ് ചെയ്ത ആദ്യ മമ്മൂട്ടി ചിത്രമാണ് the priest. ഒരു സൂപ്പർ നാച്ചുറൽ ഹൊറർ മിസ്റ്ററി ചിത്രത്തിന് ചേർന്ന വിധത്തിൽ തന്നെയായിരുന്നു ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. മുമ്പും അദ്ദേഹം ക്രിസ്ത്യൻ പുരോഹിത വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിലും അതിൽ നിന്ന് തികച്ചും വിഭിന്നമാണ് the priest എന്ന ചിത്രത്തിലെ കാർമൽ ബെനഡിക്റ്റ് എന്നത് ഈ പോസ്റ്റർ സൂചന നൽകുന്നു. കേരള മുഖ്യമന്ത്രി കടക്കൽ ചന്ദ്രൻ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി വൺ എന്ന ചിത്രത്തിലൂടെ അവതരിപ്പിച്ചത്. ഒരു മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യവും ഗൗരവവും സ്ഫുരിക്കുന്നതായിരുന്നു ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ. ഈ ചിത്രത്തോടുകൂടി മമ്മൂട്ടി തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിൽ മുഖ്യമന്ത്രി വേഷം ചെയ്യുന്ന നായക നടനായി മാറി. അലസമായി നീട്ടി വളർത്തിയ മുടിയും താടിയും, ലളിതമായ വസ്ത്രധാരണം, ക്ഷീണിതനെങ്കിലും തീക്ഷ്ണമായ കണ്ണുകൾ, പ്രേക്ഷക പ്രതീക്ഷകളെ വാനോളം ഉയർത്തുന്നതായിരുന്നു ഭീഷ്മപർവം എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. പ്രേക്ഷക പ്രതീക്ഷകളെയെല്ലാം ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഭീഷ്മപർവ്വത്തിലെ മൈക്കിളിനെ അമൽ നീരദ് വാർത്തെടുത്തത്. ഇരു കൈകളും പുറകിൽ കെട്ടി നടന്നു നീങ്ങുന്ന സേതുരാമയ്യർ, ഇതായിരുന്നു സി ബി ഐ സീരീസിലെ അഞ്ചാമൻ്റെ വരവറിയിച്ച ആദ്യ പോസ്റ്റർ. ഈ പോസ്റ്ററിൻ്റെ ആദ്യ കാഴ്ചയിൽ തന്നെ സി ബി ഐ ചിത്രങ്ങളുടെ ആരാധകരുടെ മനസ്സിൽ സേതുരാമയ്യരുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മുഴങ്ങിത്തുടങ്ങി. കയ്യിൽ ഗണ്ണുമായി സംശയദൃഷ്ടിയോടെ വാഹനത്തിലിരിക്കുന്ന മമ്മൂട്ടി, ഇതായിരുന്നു പുഴു എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലുണ്ടായിരുന്നത്. സിനിമാ ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ച പോസ്റ്ററായിരുന്നു റോഷാക്ക് എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. ചിത്രത്തിൻ്റെ പേരും മമ്മൂട്ടിയുടെ വേഷവും ഒട്ടേറെ ചർച്ചകൾക്കാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങൊരുക്കിയത്. നൻപകൽ നേരത്ത് മയക്കം, പകൽ സമയത്ത് വീടിൻ്റെ പൊടിപിടിച്ച വരാന്തയിൽ കിടന്നുറങ്ങുന്ന മമ്മൂട്ടി. ഈ പോസ്റ്റർ വലിയ കൗതുകമാണ് കാണികളിൽ ഉണ്ടാക്കിയത്. അതേ കൗതുകം ചിത്രത്തിൻ്റെ ആദ്യാവസാനം നിലനിർത്താൻ സംവിധായകന് കഴിഞ്ഞു. ഇരുണ്ട പശ്ചാത്തലത്തിലിരിക്കുന്ന ക്രിസ്റ്റഫർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ചിത്രമായിരുന്നു ക്രിസ്റ്റഫർ എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഈ പോസ്റ്ററും സിനിമയും കാണികളിൽ വലിയ ചലനമൊന്നും തന്നെ സൃഷ്ടിച്ചില്ല. മമ്മൂട്ടിയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയായിരുന്നു കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. കറുത്ത പശ്ചാത്തലത്തിൽ കണ്ണൂർ സ്ക്വാഡ് എന്ന ചുവന്ന അക്ഷരങ്ങളും. സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളൊന്നും ഈ പോസ്റ്ററിൽ നിന്നും ലഭ്യമായിരുന്നില്ല.
എന്നാൽ തകർപ്പൻ വിജയമാണ് കണ്ണൂർ സ്ക്വാഡ് നേടിയത്. ശാന്തസുന്ദരമായ ഒരു കൊച്ചു കുടുംബത്തിന്റെ ചിത്രമാണ് കാതൽ the core എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമുക്ക് സമ്മാനിച്ചത്. എന്നാൽ ആ ശാന്തതയ്ക്ക് പിന്നിലുള്ള യാഥാർത്ഥ്യം പ്രേക്ഷകരെ ഒന്നാകെ ഞെട്ടിച്ചു കളഞ്ഞു. റോഷാക്ക് എന്ന ചിത്രത്തിന്റെ പോസ്റ്ററിന് ശേഷം ഒട്ടേറെ ചർച്ചകൾക്ക് വഴിമരുന്നിട്ട ഫസ്റ്റ് ലുക്ക് പോസ്റ്ററായിരുന്നു ഭ്രമയുഗത്തിൻ്റേത്. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയിലൂടെ അന്നേ വരെ കാണാത്ത മമ്മൂട്ടിയുടെ മറ്റൊരു രൂപം പ്രേക്ഷകർക്ക് കാണാനായി. ടർബോ ജോസിന്റെ വരവ് വൻ ആരവത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. ഒട്ടേറെ കലാമൂല്യമുള്ള ചിത്രങ്ങൾക്കിടയിലും വാണിജ്യ ചേരുവകൾ ഒത്തുചേർന്ന ഒരു മമ്മൂട്ടി ചിത്രത്തിന് വേണ്ടിയുള്ള ആരാധകരുടെ കാത്തിരിപ്പ് സഫലമായത് ടർബോയുടെ വരവോടുകൂടിയാണ്. അലസനായ ഒരു കുറ്റാന്വേഷകന്റെ മുറിയുടെ പശ്ചാത്തലം ഒരുക്കിക്കൊണ്ടാണ് Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങുന്നത്. പബ്ലിസിറ്റിയുടെ അഭാവം മൂലം വലിയൊരു പ്രേക്ഷക സമൂഹത്തിലേക്ക് ഈ ചിത്രത്തിന് എത്തിച്ചേരാനായില്ല. ആരാധകർ വൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മമ്മൂട്ടി ചിത്രമാണ് ബസൂക്ക. ഈ ചിത്രത്തെക്കുറിച്ച് കാര്യമായ അപ്ഡേഷനുകൾ ഇല്ലാത്തത് ആരാധകരെ നിരാശരാക്കുന്നുണ്ട്. കളങ്കാവൽ പ്രഥമ ദർശനത്തിലൂടെ തന്നെ കാണികളെ ഒന്നാകെ ഭ്രമിപ്പിച്ച മമ്മൂട്ടി ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. കളങ്കാവൽ എന്ന പേരിന്റെ കൗതുകം തന്നെ വൻ ചർച്ചകൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വഴിമരുന്നിട്ടിട്ടുണ്ട്. സിനിമയുടെ പേര് പോലെ തന്നെ മമ്മൂട്ടിയുടെ പ്രതിനായക രൂപവും പ്രേക്ഷകരിൽ ആകാംക്ഷ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. കളങ്കാവലും ഒരു വൻ വിജയമായി തീരട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.